ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മി ആ ഡയറി തൻ്റെ ആ ഡ്രോയ്ക്കുള്ളിലേക്ക് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്താണ് സാന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നത്. എന്തോ വിജയലക്ഷ്മിക്ക് ആകെ ദേഹം തളരുന്നത് പോലെയും ഒക്കെ ഒരു തോന്നൽ. സാന്ദ്ര വന്നു കഴിഞ്ഞപ്പോഴേക്കും സാന്ദ്ര വന്നത് എന്തുകൊണ്ടും നന്നായി. ആ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ഒന്ന് ഒരു കാര്യം, എൻ്റെ കാര്യം, ഈ എൻ്റെ ചില കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഒന്ന് ഏൽപ്പിക്കണം എന്നുണ്ടായിരുന്നു. സാന്ദ്രയെ ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു, കുറച്ച് തിരക്കുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് കരുതി. അപ്പോൾ എന്താ മേഡം, എന്താ പ്രശ്നം എന്നിങ്ങനെ സാന്ദ്ര ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ വിജയലക്ഷ്മി ആകെ ടെൻഷനാണെന്ന് മനസ്സിലായി. ഈയിടെയായിട്ടേ ആകെ ഒരു ടെൻഷൻ, മയങ്ങാൻ പോലും പേടിയാണ്, മയങ്ങി എഴുന്നേറ്റില്ലെങ്കിലോ എന്നൊരു പേടിയാണ്. അപ്പോൾ അസുഖം വല്ലതും ഉണ്ടെങ്കിൽ ഡോക്ടറെ വിളിക്കാം മേഡം എന്ന് പറഞ്ഞപ്പോൾ ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ മനസ്സിൻ്റെ ഒരു ധൈര്യക്കുറവാണ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ നമ്മുടെ വിജയലക്ഷ്മി അഭിനയിച്ച ആ ടെൻഷനൊക്കെ കാണിക്കുന്നത് കാണാനായിട്ട്. ഭാവിയിൽ ഞാൻ ചെയ്യാനുള്ള ചില കാര്യങ്ങളൊക്കെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അലമാരയുടെ താക്കാൽ അവിടെയുണ്ട്, പക്ഷേ അത് ഗീതുവിന് മാത്രമേ കൊടുക്കാവുള്ളൂ, ഗീതുവിന് മാത്രം, മറ്റാരും അറി അതറിയരുത്, ശിവയോ ഗോവിന്ദോ അതറിയരുത്. അപ്പം മേഡം എന്ന് പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചപ്പോൾ ഏയ് അങ്ങനൊന്നുമില്ല, പരിഭ്രമിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കൊന്നുമില്ല, എന്നാലും ചില കാര്യങ്ങൾ ചെയ്തു വെക്കണമല്ലോ, നമുക്ക് വേണ്ടിയിട്ടൊരു പിൻഗാമിയെ കണ്ടുവെക്കണം, അത്രേ ഉള്ളൂ, നല്ലതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. സാന്ദ്രയ്ക്കൊക്കെ പേടിയായിട്ടോ, എനിക്ക് കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കണം. അപ്പം സാന്ദ്ര പറഞ്ഞു മേഡം വിശ്രമിച്ചോളൂ, ഞാൻ അപ്പുറം ഇരുന്ന് ജോലി ചെയ്തോളാം ഓക്കെ എന്നും പറഞ്ഞിട്ട് സാന്ദ്ര അങ്ങ് മാറിപ്പോവാണ്. കണ്ണൊക്കെ തുടച്ച് വിജയലക്ഷ്മി ഇങ്ങനെ ഇരിക്കുക. വിജയലക്ഷ്മിയുടെ മനസ്സിൻ്റെ ആ ഒരു ടെൻഷൻ നല്ലതുപോലെ ആ മുഖത്ത് വ്യക്തമാണ്. ഇതേ സമയമുണ്ടല്ലോ ഗീതു വിജയലക്ഷ്മിയെ വീട്ടിൽ കയറ്റി എന്നും പറഞ്ഞിട്ട് രാധികയും വരുണും കൂടെ കിടന്ന് ഗോവിന്ദിനോട് പൊടുപ്പും തൊങ്ങലും ഒക്കെ അങ്ങോട്ട് വെച്ച് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ കുടുംബത്തിന്റെ ശത്രുവിനെ അവളെ വീട്ടിനകത്ത് വലിച്ചു കയറ്റി, നീ കുറച്ചുകൂടി സ്ട്രോങ് ആയില്ലെങ്കിൽ ആകെ കുഴപ്പമാവും കേട്ടോ. ആ കുടുംബത്തിന്റെ ശത്രുക്കളൊക്കെ കയറി നിരങ്ങുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്, പലരും അതിൻ്റെ സപ്പോർട്ടാന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോഴേക്കും രാധിക ഒന്ന് ഞെട്ടിട്ടോ. ഞാനേ ഗീതുവിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ആ വിജയലക്ഷ്മിയെ കയറ്റിയതേ. അപ്പോൾ വരുൺ പറഞ്ഞു മാധവിന് ഗീതുവിനെ വേണമെന്നുള്ളത് ശരിയാണ്, പക്ഷേ സഹിക്കുന്നതിനൊരു പരിധിയില്ലേ. അപ്പം മാധവ് എന്തായാലും കുഞ്ഞല്ലേ, മാധവിനെ ഇവിടെ നിന്ന് മാറ്റി താമസിക്കാൻ പറ്റില്ലല്ലോ, ബുദ്ധിമുട്ടുള്ളവർ സ്വയം അങ്ങോട്ട് മാറുക. ഗോവിന്ദിന്റെ വാക്കുകൾ കേട്ട് ഞെട്ടിപ്പോയി വരുൺ കേട്ടോ. അപ്പോഴാണ് ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. ഈശ്വരാ, വിജയലക്ഷ്മി അമ്മ വന്നത് പൊടുപ്പും തൊമ്മലും വെച്ച് പറയാണ്, ഇവരെ കാണിക്കാൻ വേണ്ടി കണ്ണേട്ടൻ എന്നെ തെറി വിളിച്ചാലും കുഴപ്പമില്ല, കൂളായിട്ട് ഡീൽ ചെയ്യാം എന്നും പറഞ്ഞ് ഗീതു അങ്ങോട്ടേക്ക് ചെന്നു. ആ ഗീതു, ആ പാട്ടുകാരി ഇങ്ങോട്ടേക്ക് വന്നിരുന്നോ? ഏത് പാട്ടുകാരി? ദേ ഞാൻ ആരോ ഉദ്ദേശിച്ചത് നിനക്കറിയാലോ. പിന്നെ എന്താ നീ എന്തിനാ അവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? അയ്യോ ഞാൻ വിളിച്ചു വരുത്തിയൊന്നുമില്ല, രാധികാമ്മയോട് എന്തോ സംസാരിക്കാൻ വേണ്ടിയിട്ടാ കണ്ണേട്ടൻ്റെ പാട്ടുകാരിയമ്മ വന്നത്. പിന്നെ നീ ഇതാ വിളിച്ചു വരുത്തിയതാ, എനിക്കും അവളോട് എന്താ സംസാരിക്കാനുള്ളത്? ഏതോ ഒരു സ്ത്രീയും രാധികാമ്മയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് അമ്മ വന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. ഇത് കേട്ട് രാധിക ഞെട്ടി, ഗോവിന്ദ് ഞെട്ടി കേട്ടോ. ശേ, ആ സ്ത്രീയുടെ പേര് ഞാൻ മറന്നുപോയല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു അഭിനയിക്കുകയാണ്. മറന്നുപോയല്ലോ, എന്തായിരുന്നു എന്തായിരുന്നു എന്ന് പറഞ്ഞ് അഭിനയിക്കുക കേട്ടോ. നീ ആ പാട്ടുകാരി ഒന്ന് വിളിച്ചേ, ആരെക്കുറിച്ച് അന്വേഷിക്കാനാ അവർ വന്നതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. നമ്മുടെ രാധിക വീണ്ടും ഞെട്ടി. ആ ഞാൻ എന്നാ ഞാൻ ഇപ്പം തന്നെ ചോദിക്കാം. അപ്പോഴേക്കും വിജയലക്ഷ്മി വന്നത് എന്നോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല, പ്രിയയെയും കുഞ്ഞിനെയും കാണാൻ വേണ്ടിയിട്ടാ. അങ്ങനെയാണെങ്കിൽ നല്ലതല്ലേ, കുഞ്ഞിനെ കാണാൻ വന്ന അവരെ എന്താ അകത്ത് കയറ്റാതിരുന്നേ എന്ന് നമ്മുടെ ഗീത ചോദിച്ചു. ശരിയാണ്, കുഞ്ഞിനെ കാണാൻ വരുന്നത് അത് ഒരു ചടങ്ങാണല്ലോ, ആൾക്കാരാരേലും കുഞ്ഞിനെ കാണാനായിട്ട് വരുന്നത്. അതിനിപ്പോൾ എന്താ കുഴപ്പം? എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ കണ്ണേട്ടൻ മൊത്തം കുളവാക്കും. ഈ കണ്ണേട്ടൻ്റെ ഒരു കാര്യം. അനാർക്കലിയെക്കുറിച്ച് വിജയലക്ഷ്മി അമ്മ ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ പൊന്ന്, ഈ കയ്യിൽ നിന്നൊരു നമ്പർ ഇട്ടതാ. അപ്പോഴേക്കും നമ്മുടെ വരുൺ പറഞ്ഞു, ഹോ, പുറത്തുനിന്ന് വന്നവരുടെ മുന്നിൽ വെച്ച് ഗീതു അമ്മയോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഇങ്ങോട്ട് നോക്കിക്കേ, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ എന്നും പറഞ്ഞ് ആ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ വരുൺ ഗോവിന്ദനെ. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അത് കണ്ടിട്ടെങ്കിലും എന്നെ ഒന്ന് ചീത്ത വിളിക്കൻ്റെ കണ്ണേട്ടാ, ഇല്ലെങ്കിൽ നമ്മുടെ വഴക്കിൻ്റെ ഒറിജിനാലിറ്റി മൊത്തം പോയി ടോട്ടലി ഇലുമിനാറ്റി ആകും എന്ന് ഗീതു ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇപ്പം ഇതെല്ലാം കണ്ടു കഴിഞ്ഞു, എല്ലാം വിശദമായിട്ട് തന്നെ ഗോവിന്ദ് കണ്ടു. എന്നിട്ട് ഫോൺ അങ്ങ് തിരിച്ചു കൊടുത്തു. വീട്ടിൽ വരുന്ന അതിഥികളോട് എങ്ങനെ പെരുമാറണമെന്ന് ഈ ഈ വരുണിന് രാധികാമ്മ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഗീതു ചെയ്തത് തെറ്റാന്ന് ഒരിക്കലും പറയില്ലായിരുന്നു. ഇത് കേട്ട് ഗീതു ഞെട്ടി, വരുണും ഞെട്ടി, രാധിക ഞെട്ടി. എന്തായാലും ഏത് സ്ത്രീയെക്കുറിച്ച് സംസാരിക്കാനാണ് അവർ വന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ പറഞ്ഞത് സത്യ മോനെ, നിനക്കെന്നെ വിശ്വാസമില്ലേ എന്ന് രാധിക. സംശയം ഉണ്ടെങ്കിൽ ഏട്ടൻ ആ സ്ത്രീയെ വിളിച്ച് ചോദിക്കുക. പക്ഷേ വിജയലക്ഷ്മി ഒരു കാരണവശാലും ഈ ഗോവിന്ദ് വിളിക്കില്ല എന്ന് ഗീതുവിന് നന്നായിട്ട് അറിയാം. ഇതിനിടയ്ക്ക് നമ്മുടെ ഗോവിന്ദ് ഒരു ചായ കൊടുക്കാൻ കാഞ്ചനയോട് പ്രത്യേകം പറയണോ? അതിന് കാഞ്ചനൊക്കെ ഇവിടെ ഇല്ല. അന്ന് രേഖയോ? രേഖ ഇവിടെ, രേഖച്ചി ഇവിടെ ഇല്ല, കാഞ്ചനൊക്കെ ഇവിടെ ഇല്ല. രണ്ടുപേരും അവർണികയുടെ കൂടെ ഹോസ്പിറ്റലല്ലേ. ഒരു ചായ കിട്ടാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചവൻ ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോൾ രാധിക പറഞ്ഞു, ഞാനിട്ട് തരാം, വേണ്ട അമ്മ ബുദ്ധിമുട്ടൊന്നും വേണ്ട, പിന്നെ ഇവളിവിടെ എന്തിനാ എന്ന് ചോദിച്ചു. എനിക്കൊരു ചായ വേണ്ട ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ഗോവിന്ദ് അങ്ങ് പോവാണ്. ഒരു കാര്യം ഇപ്പോൾ ഗീതു ചായ എടുക്കാനായിട്ട് പുറകെ പോയി. അപ്പോൾ ഒരു കാര്യം നമ്മുടെ രാധികാമ്മയ്ക്ക് മനസ്സിലായി, വലിയ വലിയ കാര്യങ്ങളിലൊക്കെ ഈ ഗീതുവിനെ തന്നെയാണ് ഗോവിന്ദ് സപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ട് ചെറിയ ചെറിയ ചായ പോലെയുള്ള കാര്യങ്ങൾക്ക് തങ്ങളുടെ മുന്നിൽ വെച്ച് ഗീതുവിനെ വഴക്ക് പറയുന്നതായിട്ട് അഭിനയിക്കുന്നു. ഇത് അഭിനയമാണോ എന്ന് നമ്മുടെ രാധികാമ്മയ്ക്കൊരു സംശയം. അത് കണ്ടുപിടിക്കാൻ തന്നെ ഇവർ തീരുമാനിച്ച് ഇവർ ആ നമ്മുടെ ഗോവിന്ദിനെയും ഗീതുവിൻ്റെയും മുറിയുടെ പുറത്ത് പോയി നിന്ന് ഒളിച്ചിങ്ങനെ നിൽക്കുക. ഇതേ സമയമുണ്ടല്ലോ ഗോവിന്ദ് എന്തോ ടെൻഷനിലാണ് മുറിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. പോയി ഡ്രസ്സൊക്കെ മാറി മുറിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗീതു ചായയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. ചായ ആയിട്ട് വന്നിട്ട് പറഞ്ഞു, ഓഹ് ഇന്നും പതിവ് പോലെ കണ്ണേട്ടൻ്റെ അഭിനയം മൊത്തം കയ്യിൽ നിന്ന് പോയി കേട്ടോ. എൻ്റെ പൊന്നോ രാധികാമ്മയെ കണ്ണേട്ടനെ ഇന്ന് കുറ്റപ്പെടുത്തി, രാധികാമ്മ ഇന്ന് കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും എല്ലാ കാര്യങ്ങളും മറന്നുപോയില്ലേ, നമ്മൾ അഭിനയിക്കുക എന്ന കാര്യമൊക്കെ മറന്നുപോയോ കണ്ണേട്ടൻ എന്ന് ഗീതു ഇങ്ങനെ ചോദിക്കുക കേട്ടോ. പക്ഷേ ഗോവിന്ദ് നല്ല ദേഷ്യത്തിലാണ്. കണ്ണേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്തു, എന്നോട് ദേഷ്യപ്പെടാൻ പല തവണ ഞാൻ കണ്ണുകൊണ്ട് ഗോഷ്ടി കാണിച്ചതാ, കണ്ണേട്ടൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. വിജയലക്ഷ്മിയുടെ കാര്യമായിട്ടും വിജയലക്ഷ്മി അമ്മയുടെ കാര്യമായിട്ടും കണ്ണേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്ത് രാധികാമ്മയ്ക്ക് വരണേട്ടന് നല്ല സംശയം തോന്നി കാണൂ കേട്ടോ. കണ്ണേട്ടൻ എന്ത് പറ്റിയെന്നാണ് എനിക്ക് തോന്നിപ്പോയത്. ഹാ എന്തായാലും അവസാന നിമിഷം എന്നോട് ദേഷ്യം കാണിച്ച് കണ്ണേട്ടൻ തിരിച്ചു പിടിച്ചു കേട്ടോ. ആ എന്തായാലും അവർ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ദേഷ്യത്തോടു കൂടി പറയാ, ഇന്ന് ഞാൻ ആരുടെ മുന്നിലും അഭിനയിച്ചിട്ടില്ല, ഒട്ടും ആരുടെ മുന്നിലും. ഇതേ സമയം നമ്മുടെ രാധികയും വരുണും ആ വാതിലിന് മുന്നിൽ വന്നിങ്ങനെ കാത്തു നിൽക്കുക കേട്ടോ. അതായത് ഗോവിന്ദ് സത്യത്തിൽ ഗീതുവിനോട് അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ പുറത്ത് വന്നിങ്ങനെ കാത്തു നിൽക്കുന്നത്. വരുണാണെ പറയുന്നുണ്ട്, അമ്മ അമ്മ ഇച്ചിരൂടെ ചെവി അങ്ങോട്ട് ചേർത്ത് വെക്ക്, അമ്മ എപ്പോഴും ചെയ്യുന്ന പോലെ, എന്നാലേ ഒളിഞ്ഞുനോട്ടം പൂർണ്ണമാവുള്ളൂ എന്ന്. രാധിക കലിപ്പോട് കൂടി വരുണിനെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് വേണ്ടി രാധികാമ്മയോട് ദേഷ്യം പ്രകടിപ്പിച്ചു, അതിനുശേഷം നിന്നോടും. അപ്പൊ എന്നോട് എന്തിനാ ദേഷ്യം? ഏ എന്നോട് എന്തിനാ ദേഷ്യം കാണിക്കുന്നത് എന്നൊക്കെ ഗീതു ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നിന്നോട് എനിക്ക് ദേഷ്യം തന്നെയാ. നീ എന്തിനാ ആ സ്ത്രീയെ ഇവിടെ കയറ്റിയത്? ഏ അമ്മയായതുകൊണ്ട്. പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ ഗീ ഗോവിന്ദ. അമ്മയാ? ആരുടെ അമ്മ? അത് എൻ്റെ അമ്മ. ഞാൻ അമ്മയെ പോലല്ലേ, വിജയലക്ഷ്മി അമ്മയെ ഞാൻ അമ്മയെന്നല്ലേ വിളിക്കുന്നത്. അമ്മയ്ക്ക് ഞാൻ മകളെ പോലെയാണ്. അതുകൊണ്ട് കണ്ണേട്ടനും ആ അമ്മയെ അമ്മേന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അമ്മേ അമ്മേ എന്ന് വിളിക്കില്ലേ കണ്ണേട്ടാ? ഇത് കേട്ടപ്പോൾ രാധിക പുറത്തുനിന്ന് കണ്ണു തള്ളുന്നുണ്ട് കേട്ടോ. ഓ, വിജയലക്ഷ്മി അമ്മ സ്വന്തം അമ്മയാണെന്ന് എൻ്റെ മുമ്പിൽ തുറന്ന് പറയാൻ എത്ര എന്താ ഇത്ര മടി. ഞാൻ പറയിപ്പിക്കും മോനെ എന്നൊക്കെ ഗീതു മനസ്സിലിങ്ങനെ ഓർക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, ഈ കുടുംബത്തിലെ ശത്രുവായ അവരുമായിട്ട് ഒരു ബന്ധവും വേണ്ടെന്ന് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എവിടെന്നോ വലിഞ്ഞു കയറി വന്നേക്കുവാ എന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നെ ആ അമ്മയുടെ മോളെ ഇവിടെ ബെസ്റ്റ് ഫ്രണ്ടാന്നും പറഞ്ഞ് ഇവിടെ കൊണ്ട് നിർത്തുന്നതിൽ ഒരു കുഴപ്പമില്ല അല്ലേ? ഏ ഞാൻ അമ്മയെന്ന് വിളിച്ചതാണോ എത്ര വലിയ കുഴപ്പം? എന്തായാലും അവരൊഴിച്ച് ആരെ വേണേലും നീ ബഹുമാനിച്ചോ, ആരെ വേണമെങ്കിലും. എന്തായാലും ആ ബന്ധം അവസാനിപ്പിച്ചേ പറ്റൂ. എന്തായാലും ഇക്കാര്യത്തിൽ കണ്ണേട്ടനെ അനുസരിക്കാൻ ഞാൻ തയ്യാറല്ല. വിജയലക്ഷ്മി അമ്മയെ അമ്മയെന്ന് വിളിച്ച് എനിക്ക് ബഹുമാനിച്ചേ പറ്റൂ. അന്നാ നീ ആ അവരുടെ വീട്ടിൽ പോയി ബഹുമാനിച്ചോ, റോഡിലോ വീട്ടിലോ നാട്ടിലോ കാട്ടിലോ എവിടെയാന്ന് വെച്ചാൽ അഭിമാ ആ ബഹുമാനിച്ചോ, പക്ഷേ ഈ വീട്ടിൽ അവരെ കയറ്റാൻ പറ്റില്ല. അപ്പോഴേക്കും നമ്മുടെ രാധികയും വരുണും കൂടെ പുറത്ത് നിന്നിട്ട് ഒയ്യോ പുളവം കൊള്ളുക പുളവം കൊള്ളുക, കണ്ടോ അവൻ നമ്മുടെ ഭാഗത്താണ്. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, ഞാൻ കണ്ണേട്ടൻ്റെ ഭാര്യ ആയിരിക്കുന്നിടത്തോളം കാലം എനിക്ക് തുല്യ നീതി കിട്ടിയേ പറ്റുള്ളൂ. കണ്ണേട്ടന് ആരേലും ഇവിടെ വരുന്നതെന്ന് കണ്ണേട്ടനോട് ഞാൻ പറയുന്നുണ്ടോ? ഞാൻ തടയുന്നുണ്ടോ? ഇല്ലല്ലോ. ആരും വരണ്ടെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. കണ്ണേട്ടൻ്റെ ഭാര്യയായ എൻ്റെ വിജയലക്ഷ്മി പൂജയും തടസ്സപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല കേട്ടല്ലോ. ആ എന്തൊരു ത്യാഗമയായ ഭാര്യ ഞാൻ. ഭർത്താവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ ഒരു സംശയമില്ലാതെ ഞാനിവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. വേറെ വല്ല ഭാര്യമാരുമാണെങ്കിൽ കുടുംബക്കലക്കാനായിട്ട് ഇത് മാത്രം മതി, എന്നെ സമ്മതിക്കണം എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു കണ്ണനാണെങ്കിൽ പെട്ടുപോയിട്ടോ. നിന്റെ മുന്നിൽ വാചകം അടിച്ച് ജയിക്കാൻ ലോകത്ത് ആർക്കും പറ്റില്ല, എനിക്കും പറ്റില്ല എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോഴേക്കും thanks for the compliment. എന്ത് കോംപ്ലിമെൻറ്റ്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രാധികാമ്മയുടെയും വരുണിൻ്റെ മുന്നിൽ വെച്ച് നിന്നെ അപമാനിക്കണ്ടെന്ന് കരുതി ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇനി ആ സ്ത്രീ ഇവിടെ വരാൻ പാടില്ല, ഇവിടെ വരാൻ പാടില്ല. വന്നാ എൻ്റെ ഇതുവരെ കാണാത്തൊരു മുഖം നീ കാണും എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് ശരിക്കും ദേഷ്യപ്പെടുക കേട്ടോ.
വരുണും രാധികയും പുറത്തുനിന്ന് ചിരിക്കുക. എന്തായാലും ഗീതുവിനോട് അത്രയ്ക്ക് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിൻ്റെ മുഖം അങ്ങോട്ട് മാറി കേട്ടോ. ഗീതുവിൻ്റെ മുഖം അങ്ങ് മാറിയെന്ന് കണ്ടതും ഗോവിന്ദ് പെട്ടെന്ന് കൈയൊക്കെ ചൂണ്ടി നിൽക്കുമായിരുന്നു. ഗോവിന്ദ് ചൂണ്ടവിരലൊക്കെ പെട്ടെന്ന് അടക്കി അങ്ങോട്ട് പിടിച്ചു. ഛേ, എത്രയും വേണ്ടിയിരുന്നില്ല എന്ന് ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുക. ഗീതുവാണ് പതുക്കെ കണ്ണൊക്കെ തുടയ്ക്കുവാണേ. പെട്ടെന്നാണ് നമ്മുടെ ഗീതുവിന് ഓ ഗീതു ഫോൺ വന്നത്. വിലാസിനെയാണ് വിളിച്ചത്. എന്താമേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, മോളെ ഇന്നലെ വൈകിട്ട് വീട്ടിൽ നിന്ന് പോയ ഭദ്രേട്ടൻ ഇതുവരെ തിരിച്ചെത്തിയില്ല. ഇന്നലെ രാത്രി മുതൽ ഫോൺ സ്വിച്ച് ഓഫാ. ആ, ഞാനും കണ്ണേട്ടനും കൂടി അച്ഛനെ വിളിക്കുന്നുണ്ടായിരുന്നു, അപ്പോഴും സ്വിച്ച് ഓഫാന്നാ പറയുന്നത്. രാധികയും വരുണും ഇതും പുറത്ത് കേട്ടിങ്ങനെ നിൽക്കുക. ചിലപ്പം ആരുടെയെങ്കിലും കൂടെ അടിച്ച് ഫിറ്റായിട്ട് കിടക്കായിരിക്കും, ഫോൺ ഓഫായതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും വിലാസിനി പറഞ്ഞു, അല്ല എത്ര ഫിറ്റായാലും എന്നെ വിളിക്കാറുള്ളതാ, കൂട്ടുകാരുടെ ഫോണിൽ നിന്നാണെങ്കിലും എന്നെ വിളിച്ച് കാര്യം പറയാറുള്ളതാ മോളെ. അപ്പോഴേക്കും നമ്മുടെ വിനോദ്, ചേച്ചി കുറച്ച് റോങ് ആയിട്ടാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അമ്മ. വിനോദ നീ കാര്യം പറ, കണ്ണേട്ടനും കേൾക്കുന്നുണ്ട്, കാര്യം പറഞ്ഞേ. അപ്പോഴേക്കും നമ്മുടെ രാധികാമ്മയും അതുപോലെ തന്നെ ഈ ഭദ്രനും തമ്മിൽ നടന്ന സംഭാഷണത്തെക്കുറിച്ചൊക്കെ നമ്മുടെ വിനോദ് പറഞ്ഞു കൊടുക്കുകയാണ് ഈ ഗോവിന്ദനോട്. അപ്പോൾ ഗോവിന്ദ് കേൾക്കുകയാണ്, സ്പീക്കറിലിട്ടേക്കാണ്. രാധികാമ്മയെ ഭദ്രനോട് പുറത്ത് രാധികാമ്മ വരുണോട് പുറത്തുനിന്നത് കേൾക്കും കേട്ടോ. അതായത് രാധികാമ്മ വന്നിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഭദ്രനും രാധികാമ്മയും തമ്മിലുള്ള എന്തോ പ്രശ്നവും ബ്ലാക്ക് മെയിൽ, രാധികാമ്മ ഭദ്രനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, ഭദ്രൻ രാധികാമ്മയെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, അങ്ങനെ എന്തൊക്കെയോ കാര്യമൊക്കെ ഇവന് മനസ്സിലായിരുന്നല്ലോ. ആ കാര്യത്തെക്കുറിച്ചൊക്കെ വിനോദ് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അച്ഛൻ എന്തായാലും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അച്ഛൻ ആരെയാ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത് എന്ന് ഗീതു ഇങ്ങനെ ചോദിക്കുകയാണ് വിനോദിനോട്. രാധികയും വരുണും പുറത്തുനിന്ന് കേൾക്കുക. അപ്പൊ വിലാസിനി പറഞ്ഞു, എന്നിട്ട് നീ എന്താണ് ഇതൊന്നും എന്നോട് പറയാത്തത്? അമ്മേ ചിലപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ എൻ്റെ സംശയം കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം എന്തായാലും നീ സംശയം തുറന്നു പറ, നിങ്ങളുടെ അച്ഛൻ ആരെയായിരുന്നു ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരുന്നത് പറ, ചിലപ്പോൾ അവരായിരിക്കും ഈ തിരോധാനത്തിന് പിന്നിൽ. അച്ഛൻ ഫോണിലൂടെയാണ് സംസാരിച്ചത്, ആരോടാ സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. എന്തായാലും ഇന്ന് രാത്രി കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നിട്ടും വന്നില്ലെങ്കിൽ നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാം. എന്നാ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാട്ടോ. വിലാസിനി ആകെ സങ്കടപ്പെട്ട് കരച്ചിലോട് കരച്ചിലാണ്. വിലാസിനിയാണെ അച്ഛൻ ആരെയാ മോനെ ബ്ലാക്ക് മെയിൽ ചെയ്തിരിക്കുന്നത് നിനക്കറിയാം, നീ പറയാത്തതല്ലേ? ഇല്ല എനിക്ക് അറിഞ്ഞൂടാ എന്ന് വിനോദ് പറയുകയാണ്. പക്ഷേ രാധികയാന്ന് പറഞ്ഞില്ല കേട്ടോ. രാധികയായിട്ട് ഉള്ള സംഭാഷണം ഇവനിങ്ങനെ ഓർത്തതാണ്, വിനോദ് ഇങ്ങനെ ഓർത്തതാണ്, അല്ലാതെ ആരെയാണ് ബ്ലാക്ക് മെയിൽ ചെയ്തതെന്നോ ആരാണ് വന്നതെന്നോ വിനോദ് പറഞ്ഞില്ല. ഇതേ സമയം നമ്മുടെ രാധികയും വരുണും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. രാധിക പറയുക, ഭദ്രൻ്റെ മരണം ഒരു മിസ്സിംഗ് കേസായിട്ട് തന്നെ നില നിലനിൽക്കുമെന്നാണ് ഞാൻ കരുതിയത്. കാരണം ഭദ്രൻ്റെ സ്വഭാവം വെച്ച് അയാൾ എങ്ങോട്ടേലും പോയതായിരിക്കുമെന്ന് കരുതി. പക്ഷേ അടക്കിയ മണ്ണിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് ഓരോരുത്തർ ഓരോരുത്തർ അയാൾക്ക് വേണ്ടി അന്വേഷണം തുടരുകയാണ്. പോലീസിന് പരാതി കൊടുക്കുന്നത് കണ്ണനാണെങ്കിൽ ഊർജിതമായി തന്നെ പോലീസ് കേസ് അന്വേഷിക്കും. എനിക്ക് പേടിയുണ്ട്.
അപ്പോഴേക്കും എന്തായാലും ഇക്കാര്യത്തിൽ സാക്ഷിയായിട്ടിരിക്കുന്നത് അമ്മയുടെ ഫ്രണ്ടെന്ന് അവകാശപ്പെട്ട അനാർക്കലിയാണ്. അവരുടെ കയ്യിലുള്ള ആ വീഡിയോ നമുക്ക് എട്ടിൻ്റെ പണിയാട്ടോ എന്ന് പറയുക വരുൺ. ഞാൻ വിളിച്ചിട്ടാണേ അവൾ ഫോൺ എടുക്കുന്നുമില്ല. എന്തായാലും എനിക്ക് പേടിയുണ്ട് ജയിലിനുള്ളിൽ ഇനി ജീവിക്കേണ്ടി വരുമോന്ന്. ഇനിയുള്ള കാലം നമ്മൾ പേടിച്ച് പേടിച്ച് ജീവിക്കണമല്ലോ എന്ന് ഈ രാധികാമ്മ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്ക് എന്തിന് പേടിക്കണം, അമ്മ പോലീസിൽ പോയി കീഴടങ്ങുക, അതാ നല്ലത്. അല്ലാണ്ട് അവരെ പേടിച്ചിങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് അമ്മ പോയി പോലീസിൽ കീഴടങ്ങുന്നതാ. രാധികയാണല്ലോ കൊന്നത്, വരുണിനാണെ ഒരു പങ്കുമില്ലല്ലോ, ഞാനെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കട്ടെ എന്ന് വരുൺ പറയുന്നത് കേട്ട് രാധിക ഞെട്ടി. എടാ നിനക്ക് വേണ്ടിയാടാ ഞാൻ ഭദ്രനെ കൊന്നത്. എനിക്ക് വേണ്ടിയോ? അതെങ്ങനെ? ഏ ആ സമയത്ത് ഞാൻ അയാളെ കൊന്നില്ലായിരുന്നെങ്കിൽ നീ കൊല്ലില്ലേ? ഏ നീ ഒരു കൊലയാളിയാകാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ കൊന്നത്. അയ്യാ പിന്നെ ഈ നമ്പറൊക്കെ ഗോവിന്ദേട്ടൻ്റെ അടുത്ത് മതിയമ്മേ, ഏട്ടനല്ലാതെ ആ ഈ പറയണമൊന്നും വേറെ ആരും വിശ്വസിക്കത്തില്ല, ആ പ്രിയയുടെ കുഞ്ഞു പോലും വിശ്വസിക്കത്തില്ല. എടാ നിന്നെ ഞാൻ, നീ കാരണം എൻ്റെ ജീവിതം തന്നെ തൊലഞ്ഞത്. ദേ നിനക്ക് വേണ്ടിയിട്ടാ ഞാൻ മനസ്സുകൊണ്ട് കണ്ണനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിലും ബുദ്ധി കൊണ്ട് എനിക്ക് ഗീതുവിൻ്റെ ശത്രുവാകേണ്ടി വന്നത്. നിന്റെ അനന്തര തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുടുംബത്തെ തന്നെ അനുദിനം ഞാൻ ചതിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും എന്നെ ജയിലിലാക്കാനാണോടാ നിനക്ക് ധൃതി? അപ്പോഴേക്ക് രാധികയുടെ കൈ അങ്ങോട്ട് തട്ടി മാറ്റി വരുൺ. എല്ലാം എൻ്റെ തലയെ കെട്ടിവെച്ച് രക്ഷപ്പെടാന്ന് കരുതണ്ട. ഗോവിന്ദേട്ടൻ്റെ ഗോവിന്ദേട്ടനെ ഇല്ലാണ്ടാക്കിയിട്ട് എൻ്റെയും പ്രിയയുടെയും മാത്രം സന്തോഷം ചിന്തിച്ചത് അമ്മ, അല്ലാണ്ട് ഞങ്ങളല്ല. സ്വന്തം ചോരയോടുള്ള അമ്മയുടെ സ്വാർത്ഥത അതിന് കാരണം, അല്ലാതെ അത് ഞങ്ങളുടെ തെറ്റല്ല. എന്നിട്ട് എന്നെ കുറ്റപ്പെടുത്താൻ വന്നിരിക്കുന്നു. കുറ്റപ്പെടുത്തിയാലും ഞാനത് വകവെച്ച് തരില്ല. എടാ നീ എൻ്റെ മുമ്പിൽ നിന്ന് ഇത്രയും സംസാരിക്കാറായോ? കണ്ണും പോലും ഇതുപോലെ സംസാരിച്ചിട്ടില്ല. ആ അതിൻ്റെ കുഴപ്പം അമ്മയ്ക്കുണ്ട്. ഇനിയെങ്കിലും കാര്യങ്ങൾ എനിക്ക് വിട്ടു തന്നിട്ട് ഏതെങ്കിലും ഒരു മൂലക്ക് പോയി അടങ്ങിയിരിക്കുക. അമ്മയുടെ ശത്രുക്കളെയൊക്കെ അടിച്ചൊതുക്കി ഈ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിലാക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അമ്മ പോയി എവിടെയെങ്കിലും മൂലക്കിരിക്കുക. എടാ എന്തിൻ്റെ പേരിലാടാ ഞാൻ നിന്നെ വിശ്വസിക്കേണ്ടത്? ഏ ഇത്ര പ്രായമായിട്ടും എൻ്റെ സപ്പോർട്ടില്ലാതെ നിനക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ടോടാ? നീ ഇട്ടിരിക്കുന്ന ഈ ഷർട്ട് പോലും എൻ്റെ ഔദാര്യമാ. അതെ ഒറ്റയ്ക്ക് നീ ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം. അപ്പം നീ ഒരു ചുക്കും കാണിക്കത്തില്ല. സ്വന്തം ഭാര്യ പോലും ചൊൽപ്പടിക്ക് നിർത്താൻ കഴിയാത്തവനെ എന്നെ അങ്ങോട്ട് ഭരിക്കാന്ന്. പോടാ, നീ നിന്റെ പാട് നോക്കി പോവരും. അപ്പോഴേക്കും ഓഹോ അമ്മയുടെ വെല്ലുവിളി സ്വീകരിച്ച് ഞാൻ പോവാ. നാളെ മുതൽ രേഖ എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നത് അമ്മയ്ക്ക് ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി. പാവം അതും ആ രേഖയുടെ മണ്ടയ്ക്ക്. എന്തായാലും വരുണിൻ്റെ ഈ മാറ്റം രാധികാമ്മ ഞെട്ടിപ്പോയിട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.